വേണിക്കടുത്തായി ഇരുന്ന അനുവിനെ ചിരിയോടെ ഒന്ന് നോക്കിക്കൊണ്ട് മാഷച്ചൻ എല്ലാവർക്കുമുള്ള ആഹാരം വിളമ്പാൻ തുടങ്ങി. മാഷച്ചൻ ഇവിടെ വന്നിരിക്കെ, എല്ലാം എടുത്തു വെച്ചിട്ടില്ലേ? എല്ലാവരും അത് എടുത്തു കഴിച്ചോളും. തന്നെ നോക്കി ദഹിപ്പിക്കുന്ന അച്ചുവിനെയും സൂര്യയെയും നോക്കി വേണി പറഞ്ഞു. ഇല്ല മോളെ, ഞാൻ പിന്നെ കഴിച്ചോളാം. വിരുന്ന് വന്നവർക്ക് വീട്ടുകാർ വിളമ്പിക്കൊടുക്കണമെന്നല്ലേ? സന്ദീപിന് വിളമ്പിക്കൊടുത്തുകൊണ്ട് മാഷച്ചൻ വേണിയോടായി പറഞ്ഞു. എങ്കില് ആൻറ്റി വിളമ്പട്ടെ. ആൻറ്റിക്ക് ആഗ്രഹം കാണില്ലേ മോൾക്കും മരുമോനും വിളമ്പിക്കൊടുക്കാൻ? അച്ചുവിനും സൂര്യയ്ക്കും ഇടയിലേക്ക് കഴിക്കാനിരിക്കാൻ തുടങ്ങുന്ന ഉഷാമയെ നോക്കിക്കൊണ്ട് അനു പറഞ്ഞു. അല്ല, അങ്ങനെയൊന്നുമില്ല മോളെ. ആഹാരം ഉണ്ടാക്കിയത് മാഷല്ലേ, മാഷല്ലേ വിളമ്പേണ്ടത്? ഇരിക്കാനായി തുടങ്ങിയ ഉഷാമ ഇരിക്കാതെ നിവർന്നു നിന്നുകൊണ്ട് ചോദിച്ചു. അങ്ങനെ നീ ഞാൻ എന്നൊക്കെയുണ്ടോ ആൻറ്റി? നമ്മൾ എന്ന് പറയേ. ആൻറ്റിയും വീട്ടുകാർ തന്നെയല്ലേ? ആഹാരം ഉണ്ടാക്കിയത് മാഷച്ചനല്ലേ? അതുകൊണ്ട് മാഷച്ചനൊന്ന് വിശ്രമിക്കട്ടെ, ആൻറ്റി വിളമ്പിക്കോളൂ. ഞങ്ങൾക്ക് ആർക്കും അതിനൊരു വിഷമവുമില്ല, അല്ലേ മാഷച്ച? ഏ ആ അതെ അതെ. വേണിക്ക് പറ്റിയ കൂട്ട് തന്നെ ദൈവം കൊടുത്തതോർത്തുകൊണ്ട് നിന്നിരുന്ന മാഷച്ചൻ അനുവിൻ്റെ ചോദ്യത്തിന് ഒരു ചിരിയോടെ തലയാട്ടി. എങ്കിൽ ഇങ്ങോട്ടിരിക്കും മാഷച്ച. മാഷച്ചനെ അടുത്തിരുത്തിക്കൊണ്ട് അനു പറഞ്ഞതും വേറെ വഴിയില്ലാതെ ഉഷാമ കസേര പഴയതുപോലെ തന്നെ വെച്ച് വിളമ്പാൻ ആരംഭിച്ചു. ആൻറ്റി, ദോ ആ പുളിശ്ശേരി ഇങ്ങോട്ടെടുത്തേ. ദോണ്ടെ ആ അച്ചാറ്, അവിയൽ, പപ്പടം വേഗം എടുക്ക ആൻറ്റി. കുറച്ച് ചോറൂടെ ഇട്ടോ. മേശയ്ക്ക് ചുറ്റും ഉഷാമയെ ഓടിച്ചു കൊണ്ടവൾ കഴിപ്പ് ഇമ്മിണി വേഗത്തിലാക്കി. ചോറ് തീർന്നല്ലോ, ഞാൻ എടുത്തിട്ട് വരാം. അതൊക്കെ ഉഷാമ നോക്കിക്കോളും മാഷച്ചാ. മാഷച്ച അവിടെ ഇരിക്കേ. എഴുന്നേൽക്കാൻ തുടങ്ങിയ മാഷച്ചനെ അവിടെ ഇരുത്തിക്കൊണ്ട് അനു പറഞ്ഞു. അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ഉഷാമ അടുക്കളയിലേക്ക് നടന്നു. എന്തോന്നടി ഇവർ അരിമുറുക്ക് കഴിക്കുന്ന പോലെ ചോറ് കഴിക്കുന്നത്? തന്നെ നോക്കി പല്ലുകടിച്ച് പൊട്ടിക്കുന്ന സൂര്യയും അച്ചുവിനെയും നോക്കി വേണി അനുവിനോട് ചോദിച്ചു. ചേച്ചി അതുപോലൊന്ന് കഴിച്ചേ. എന്തിന്? സംശയത്തോടെ അനുവിനെ നോക്കിക്കൊണ്ട് വേണി ചോദിച്ചു. പറയുന്ന കേൾക്ക് ചേച്ചി, ഞാനല്ലേ പറയുന്നേ. ആ എൻ്റെ പല്ല്. വേദന കൊണ്ട് കവളിൽ കൈയമർത്തി വെച്ചുപോയി വേണി. കണ്ടോ, ഇത്രയും റിസ്ക് എടുത്തിട്ടാണ് അവർ ഇങ്ങനെ അത് കഴിക്കുന്നത്. അപ്പോൾ അതിനെ പുച്ഛിക്കാൻ പാടില്ല കേട്ടോ. അനുവിനെ നോക്കി കണ്ണുരുട്ടുന്ന വേണിയെ നോക്കി ഇളിച്ചുകൊണ്ട് അനു പതുക്കെ പറഞ്ഞു. അത് മാത്രമോ, ഇതിനിടയിൽ എന്തെല്ലാം ഭാവങ്ങളാണ് മുഖത്ത് വരുത്തേണ്ടത് എന്ന് അറിയോ ഇവർക്ക്? ദേഷ്യം, പ്രണയം. അവരെ അനുമോദിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അവഹേളിക്കരുത് ചേച്ചി, അവഹേളിക്കരുത്. ദേഷ്യം ഓക്കെ, പ്രണയം എന്താ? സംശയത്തോടെ വേണി ചോദിച്ചു. ചേച്ചിയോട് ദേഷ്യത്തിൽ നോക്കിയിട്ട് ഏട്ടൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ പ്രണയം വരുന്നത് കണ്ടിട്ടില്ലേ? നോക്ക്, അങ്ങോട്ട് നോക്ക്.
എന്തോന്നടി, ഞാൻ പോലും ആ മനുഷ്യനെ ഇങ്ങനെ നോക്കിയിട്ടില്ലല്ലോ. ഭദ്രനെ കണ്ണുകൾ കൊണ്ട് ഊറ്റുന്ന അച്ചുവിനെയും സൂര്യയെയും നോക്കിക്കൊണ്ട് വേണി അനുവിനോടായി പറഞ്ഞു. ആ, അതാണ് പ്രശ്നം. നോക്കി പഠിക്ക്. അല്ലേൽ അരിമുറുക്കും കഴിച്ചോണ്ടിരിക്കുന്നവർ ചെക്കനെയും കൊണ്ടങ്ങ് പോകും. ചോറും കുഴച്ചു കൊണ്ടവൾ വേണിയുടെ ചെവിയിലായി പറഞ്ഞു. അവളുടെ ഒരു ഉണക്ക പഴഞ്ചൊല്ല്. ഞാനേ നിന്നോടൊന്നും പറഞ്ഞിട്ടില്ല. നീ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി തുടർന്നോളൂ. അനുവിൻ്റെ പറച്ചിലിൽ ചിരി വന്നെങ്കിലും അവളെ പുച്ഛിച്ചുകൊണ്ട് വേണി കഴിപ്പ് തുടർന്നു. ഇക്കാലത്ത് ആർക്കും നല്ലത് പറഞ്ഞു കൊടുക്കാൻ പാടില്ല. ചോറും കൊണ്ടുവരുന്ന ഉഷാമയെ നോക്കിക്കൊണ്ട് ഒരു നെടുവീർപ്പോടെ ഇല മടക്കി വെച്ച് ഒരു ഏമ്പക്കം വിട്ടവൾ ഓർത്തു. മതിയാക്കിയോ? ഞാൻ ദാ ചോറ് കൊണ്ടുവന്നു. അനു ഇല മടക്കുന്നത് നോക്കി ഉഷാമ ധൃതിയിൽ അങ്ങോട്ട് വന്നുകൊണ്ട് ചോദിച്ചു. മതിയായി ആൻറ്റി, ആ ചോറ് തിരിച്ചു കൊണ്ടിട്ടോ കേട്ടോ. അവളെ നോക്കി പല്ല് കടിക്കുന്ന ഉഷാമയെ നോക്കി ഒരു ഇളിയോടെ അനു പറഞ്ഞുകൊണ്ട് കൈ കഴുകാനായി എഴുന്നേറ്റു. നന്നായിട്ടുണ്ട് മാഷച്ചാ എല്ലാം, വേണി പറഞ്ഞു. അതേ മാഷേ, നന്നായിട്ടുണ്ട്, ഭദ്രനും ചിരിയോടെ ഇല മടക്കിക്കൊണ്ട് പറഞ്ഞു. ആൻറ്റി, ആ പാത്രമൊക്കെ കഴുകി വെക്കണേ. വിരുന്നുകാർ പോകുന്നതിന് മുന്നേ അടുക്കള ഒതുക്കണമെന്ന് ഞങ്ങൾ കോലോത്തുള്ളവർക്ക് നിർബന്ധ. എല്ലാവരും കഴിച്ചെഴുന്നേറ്റ ശേഷം ആഹാരം കഴിക്കാനായി ഇരിക്കുന്ന ഉഷാമയെ നോക്കിക്കൊണ്ട് അനു പറഞ്ഞു. ഞാൻ കേട്ടിട്ടില്ലല്ലോ, അതെന്താ ആചാരം? അനുവിനെ ചുരുക്കാനായി മാഷച്ചൻ ചോദിച്ചു. വാ, ഇവിടെ ഇരിക്കെ, ഞാൻ വിശദമായി പറഞ്ഞു തരാം. ആൻറ്റി കഴുകിക്കോളൂ, ഞാൻ ഇതൊന്ന് പറഞ്ഞു കൊടുക്കട്ടെ. മാഷച്ചനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അനു ഉഷാമയോടായി പറഞ്ഞു. കുറച്ചു കൂടുതലാ കേട്ടോ. ദേഷ്യത്തിൽ അടുക്കളയിലേക്ക് പോകുന്ന ഉഷാമയെ നോക്കി ഒരു നെടുവീർപ്പോടെ മാഷച്ചൻ അനുവിനോടായി പറഞ്ഞു. ഒട്ടും കൂടുതലല്ല, ചേച്ചി പറഞ്ഞ് ഏറെക്കുറെ എനിക്കറിയാം എല്ലാരെയും. അതൊക്കെ വെച്ച് ഇതെന്ത്? ഉം, അതൊക്കെ ശരി തന്നെ. പക്ഷേ ഒരുമിച്ച് കൊടുത്താൽ താങ്ങണ്ടേ അവർ? അതൊക്കെ താങ്ങിക്കോളും. മാഷച്ചൻ കൂടെ നിന്ന് തന്നാ മാത്രം മതി. ഇവിടെ ഇരുന്നേ, എനിക്ക് ആരോടെങ്കിലുമൊക്കെ സംസാരിക്കാതെ ഇരുന്നാ എന്തോ പോലെയാ. ഞാൻ പറയുന്ന കേട്ടിരുന്നാ മതി. അത് കേട്ട് ഒരു ചിരിയോടെ മാഷച്ചനും അവൾക്കടുത്തായി ഇരുന്നു. അതെ അതെ ആൻറ്റി, ആ പഴം കൂടി ഇങ്ങോട്ടെടുക്ക്. നടുവിന് കയ്യും വെച്ച് അടുക്കള വൃത്തിയാക്കിയ ശേഷം കഴിക്കാനായി പാത്രത്തിൽ ആഹാരം കൊണ്ടുവന്ന് കസേര നീക്കി ഇരിക്കാൻ തുടങ്ങിയ ഉഷാമയെ നോക്കി അനു പറഞ്ഞു. ഒരു പഴം പോലും എടുത്തു കഴിക്കാൻ ഈ നാശം പിടിച്ചവൾക്ക് പറ്റൂലേ? പഴം എടുക്കാനായി നടന്നുകൊണ്ട് ഉഷാമ പിറുപിറുത്തു. പഴം പൊളിച്ചു തരണോ മോളെ? ചിരിയെടുത്ത് അണിഞ്ഞുകൊണ്ട് അനുവിന് പഴം നീട്ടിക്കൊണ്ട് ഉഷാമ ചോദിച്ചു. ഉഷാമയുടെ ആഗ്രഹം അങ്ങനെയാണേൽ നടക്കട്ടെ, പൊളിച്ചോളൂ. അവളെ കളിയാക്കാൻ പറഞ്ഞതാണെങ്കിലും അവൾ അങ്ങനെ പറയുമെന്ന് ഉഷാമ കരുതിയിരുന്നില്ല. അമർഷത്തോടെ ഉഷാമ പഴം പൊളിച്ച് അവളുടെ വായിൽ കുത്തിക്കയറ്റി വെച്ചു കൊടുത്തു.
മോൾക്ക് ബുദ്ധിമുട്ട് കുറയ്ക്കാൻ വേണ്ടി ചെയ്തതാ, കഴിച്ചോ കേട്ടോ. അതും പറഞ്ഞുകൊണ്ട് പുച്ഛിച്ചുകൊണ്ട് ഉഷാമ്മ തിരിഞ്ഞു നടന്നിരുന്നു. ഒരു വേള അനുവിൻ്റെ കണ്ണുകൾ രണ്ടും തുറിച്ചു വന്നുപോയി. അത് കണ്ട് വേണി പെട്ടെന്ന് തന്നെ അനുവിൻ്റെ കയ്യിൽ വെള്ളം കൊണ്ടു കൊടുത്തു. പതുക്കെ പതുക്കെ. വേണിയുടെ കയ്യിൽ നിന്നും വെള്ളം ധൃതിയിൽ കുടിക്കുന്ന അനുവിൻ്റെ പുറകിൽ തടവിക്കൊണ്ട് മാഷച്ചൻ പറഞ്ഞു. വെള്ളം കുടിച്ചിറക്കിക്കൊണ്ട് ശ്വാസം ഒന്ന് നേരെ വിട്ട് നെഞ്ചിൽ അമർത്തി തടവിപ്പോയി അനു. ഇല്ല ഏട്ടത്തി, എനിക്കൊന്നുമില്ല, നോക്കിക്കേ. ശ്വാസം ഒന്ന് നേരെയായപ്പോൾ മേശയിലേക്ക് കമിഴ്ന്നു കിടക്കുന്ന വേണിയെ കുലുക്കിക്കൊണ്ട് അനു വിളിച്ചു. ഓഹോ, കിണിക്കുമായിരുന്നോ കാലി ചേച്ചി? വേണിയെ ബലമായി മേശയിൽ നിന്ന് ഉയർത്തിക്കൊണ്ട് നോക്കിയപ്പോൾ ചിരിച്ച് കണ്ണിൽ കൂടി വെള്ളം വരുത്തിയ വേണിയെ കണ്ട് അനു ചോദിച്ചു. പിന്നെ നീ ഇങ്ങനെ ആക്രാന്തം കാണിക്കാതെ പതുക്കെ പതുക്കെ പണി കൊടുക്ക്, അല്ലേൽ ഇതുപോലെ തിരിച്ചു കിട്ടും. നീ കരുതുന്ന പോലത്തെ ആൾക്കാരല്ല അവർ. നിനക്കറിഞ്ഞുകൂടാ അനു അവരെ. ആദ്യം ചിരിച്ചുകൊണ്ട് പറഞ്ഞവൾ അവസാനം ഗൗരവത്തിലായി. അതേ മോളെ, മോള് കോലോത്തായോണ്ടും അവർക്ക് നിങ്ങളെ പിണക്കാൻ പറ്റാത്തത് കൊണ്ടുമാണ് നീ പറയുന്നതൊക്കെ അവർ അനുസരിക്കുന്നത്. സൂക്ഷിച്ചു വേണം എന്തും ചെയ്യാൻ. മാഷച്ചനും ഏറ്റുപിടിച്ചു. ഉം ശരി എന്നപ്പോൾ അവരെ നോക്കി അനു തല കുലുക്കി. അനു വേണിയേയും കൂട്ടി വീട് കാണിക്കാൻ പോകുന്നത് കണ്ട് പുറത്തേക്കിറങ്ങിയതാണ് മാഷച്ചൻ. ഭദ്ര. പുറത്ത് മാവിൻ ചുവട്ടിൽ പോയി നിന്നുകൊണ്ട് ആലോചനയിലായിരുന്ന ഭദ്രനടുത്ത് വന്നുകൊണ്ട് മാഷച്ചൻ വിളിച്ചു. എന്താടോ, മറന്നില്ലേ ഒന്നും? മറക്കാൻ പറ്റുമോ മാഷച്ചാ? പറ്റുമെടോ, അതിനു വേണ്ടിയല്ലേ എൻ്റെ കുട്ടിയെ ഞാൻ തനിക്ക് തന്നെ തന്നത്. എന്തിനായിരുന്നു മാഷച്ചാ? അവളെല്ലാം അറിഞ്ഞാൽ എന്നോട് ക്ഷമിക്കാൻ അവൾക്കാകുമോ? പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അവൾ എൻ്റെ കുട്ടിയല്ലേ, അതിനുള്ള മനസ്സ് അവൾക്കുണ്ട്. ജീവിക്കാൻ ആഗ്രഹം തോന്നുന്നുണ്ട് മാഷേ, പക്ഷേ ഒരു പേടിയും. ആഗ്രഹിച്ചിട്ട് അവസാനമെല്ലാം പാഴ്സ്വപ്നമായാൽ ഇനി ഒന്നുകൂടെ മനസ്സ് താങ്ങില്ല. ഒന്നുമില്ലടോ, താൻ പേടിക്കുന്ന പോലെ ഒന്നും നടക്കില്ല. ഭദ്രനെ ഒന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് മാഷച്ചൻ പറഞ്ഞു. ഡി, ആരാടി? അച്ചുവിൻ്റെ വിളിക്ക് വിളി കേട്ട് അനു തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു. നിന്നോടല്ല, നീ മാറി നിൽക്ക്. എനിക്കിതേ ഇവളോടാ പറയാനുള്ളത്. അനുവിനെ തള്ളി സൈഡിലേക്ക് മാറ്റി നിർത്തിക്കൊണ്ട് വേണിക്ക് മുൻപിലായി നിന്നുകൊണ്ട് അച്ചു പറഞ്ഞു. നീ കൂടുതൽ നെകളികയൊന്നും വേണ്ട. ജോത്സ്യൻ പറഞ്ഞത് ഇടയ്ക്കിടയ്ക്ക് നീ ഒന്ന് ഓർക്കുന്നത് നല്ലതാ. കുറച്ചു നാൾ മാത്രമേ ഉള്ളൂ നിന്റെ ഈ അഹങ്കാരം. വേണിയോട് കൈ ചൂണ്ടി അതും പറഞ്ഞുകൊണ്ട് അനുവിനെ കലിപ്പിച്ചു നോക്കിക്കൊണ്ട് അച്ചു നിമിഷ നേരം കൊണ്ട് നടന്നകന്നു. എന്താ ചേച്ചി ഇവിടെ നടന്നത്? ദേ വന്നു ദാ പോയി. ചവിട്ടിത്തുള്ളി പോകുന്ന അച്ചുവിനെ നോക്കി അന്തം വിട്ടുകൊണ്ടവൾ വേണിയോടായി ചോദിച്ചു. അത് ഇടയ്ക്കിടയ്ക്ക് അവൾ ഇങ്ങനെ സീരിയൽ അമ്മായി കളിക്കാൻ വരുന്നതാ, നീ കാര്യാക്കണ്ട. നീ ഇത് നോക്കിക്കേ, ഇതാ മാഷച്ചൻ്റെ കുടുംബം.
അവിടെ ആ മുറിയിലെ ചുവരിൽ വലിപ്പത്തിലുള്ള ചിത്രത്തിൽ ചൂണ്ടിക്കൊണ്ട് വേണി പറഞ്ഞു. മാഷച്ചനോട് ചേർന്ന് ഇടവും വലവുമായി രണ്ട് പേര്. രണ്ടു പേരും മാഷച്ചൻ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. നെറ്റിയിൽ ചന്ദനം മാത്രം ചാർത്തിയിട്ടുള്ളൂ എങ്കിലും ഐശ്വര്യം തുളുമ്പുന്ന മുഖമുള്ള ഒരു അമ്മയും അമ്മയുടെ ഐശ്വര്യം അതേപോലെ പകർന്നു കിട്ടിയിരിക്കുന്ന മകളും. മാഷച്ചൻ്റെ ഭാര്യയും മകളെയും കാണാൻ എന്ത് ഭംഗിയല്ലേ. കണ്ണ് കിട്ടിയതാകും പാവം. പക്ഷേ ഈ കുട്ടിയെ ഞാൻ എവിടെയോ കണ്ട പോലെയുണ്ട് ചേച്ചി. ആ ഫോട്ടോയിലേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് അനു ആലോചനയോടെ പറഞ്ഞു. നീ അതിന് വീട് വിട്ടാ കോളേജ്, കോളേജ് വിട്ടാ വീട് എന്ന പാർട്ടിയല്ലേ. ഈ കുട്ടിയും അങ്ങനെ തന്നെയാ. ഇവരൊക്കെ ആലപ്പുഴക്കാരല്ലേ, ഇവിടുന്ന് എന്തോരം ദൂരം ഇരിക്കുന്നു. അതുകൊണ്ട് അതിനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരാളെ പോലെ ഏഴ് പേരുണ്ടെന്നല്ലേ, അതായിരിക്കും അല്ലേ? അതെ അതെ, നീ വാ. നിന്നെ പോലെ ഇനി ആറു പേരുണ്ടെന്ന് എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ. നീ വന്നേ. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വേണി പറഞ്ഞതും അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി പുറകിലെ ആ ചിത്രത്തിലേക്ക് സംശയത്തോടെ ഒന്നുകൂടി തിരിഞ്ഞു നോക്കിക്കൊണ്ട് അനു വേണിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് നടന്നകന്നു. നീ എന്താടി ഇങ്ങനെയൊരു ചേച്ചിയുള്ള കാര്യം എന്നോട് പറയാഞ്ഞത്? അച്ചുവിനെ ആരും കാണാതെ മാറ്റി നിർത്തിക്കൊണ്ട് സന്ദീപ് ചോദിച്ചു. നീ അറിഞ്ഞിട്ടിപ്പോ എന്തിനാ? നിന്റെ പരിപാടിയൊന്നും അങ്ങോട്ട് നടക്കില്ല. ഞാനും അമ്മയും എന്തോരം ശ്രമിച്ചതാ. സന്ദീപിനെ ഒന്ന് നോക്കി അലസമായി അച്ചു പറഞ്ഞു. അപ്പോൾ അമ്മയും മോളും കണക്കാ അല്ലേ? പുച്ഛത്തോടെ അച്ചുവിനെ ഒന്ന് നോക്കി അവൻ തുടർന്നു. അതെ, നീയും മോശമൊന്നുമല്ലല്ലോ. നിന്നോട് തർക്കിക്കാനല്ല ഞാൻ അവിടെ നിന്ന് വിളിച്ചു മാറ്റി നിർത്തിയത്. നീ നമ്മൾ തമ്മിലുള്ള കാര്യങ്ങളൊന്നും വേണിയോട് പറയരുത് കേട്ടോ. അകത്തു നിന്നും ആരേലും കാണുന്നുണ്ടോ എന്നൊക്കെ നോക്കിക്കൊണ്ടവൻ അവളോടായി പറഞ്ഞു. അതെന്താ പറഞ്ഞാൽ? നെറ്റി ചുളിച്ചുകൊണ്ടവൾ ചോദിച്ചു. അവളെ എനിക്കൊരു നോട്ടമുണ്ട്, അത് തന്നെ കാര്യം. അതുകൊണ്ട് എനിക്കുള്ള പ്രയോജനം? നീ പറഞ്ഞോ, ഞാൻ കേൾക്കാം. എത്രയാ വേണ്ടേ? അതൊക്കെ ഞാൻ ചോദിച്ചോളാം. എനിക്കിപ്പോൾ വേണ്ടത് അതല്ല. പിന്നെ എന്ത്? അവളെ നീ ആ വീട്ടിൽ നിന്ന് പുകച്ചു പുറത്ത് ചാടിക്കണം. വെറുതെ ചാടിച്ചാൽ പോരാ, ചാടിക്കുന്നത് ആ ഭദ്രന്റെ മനസ്സിൽ നിന്നുകൂടിയായിരിക്കണം. അപമാനിക്കപ്പെട്ട് അവൾ അവിടെ നിന്നും ഇറങ്ങുന്നത് എനിക്ക് കാണണം. നടക്കുവോ? നടക്കാതെ എന്താ? ആ കാര്യം ഞാൻ ഏറ്റു. ഒരു വഷളൻ ചിരിയോടെ സന്ദീപ് പറഞ്ഞു. അത് ഓർത്തപ്പോൾ അവളും അവൻ്റെ ചിരിയിൽ പങ്കുചേർന്നു. ആൻറ്റി, അപ്പം മറക്കണ്ട, ഫുഡുണ്ടാക്കി വെക്കണേ. ഞങ്ങൾ ഡ്രൈവറെ വിടാം. ചേച്ചിയെ നന്നാക്കണ്ടേ? പുറത്തേക്കിറങ്ങാൻ നേരം തിരിഞ്ഞു നിന്ന് ഉഷാമ്മയോടായി അനു പറഞ്ഞു. ആ മോളെ, ഞാൻ ഉണ്ടാക്കാം. മടുപ്പോടെ വാതിൽപ്പടിയിലേക്ക് വന്നുകൊണ്ട് ഉഷാമ്മ പറഞ്ഞു. മോള് വീട്ടിൽ വരുന്നില്ലേ? ഇല്ല, കാണേണ്ടവരെയെല്ലാം കണ്ടല്ലോ. വേണി ഉഷാമ്മയുടെ ചോദ്യത്തിന് മുഖത്ത് നോക്കാതെ ഉത്തരം പറഞ്ഞു.
ശേഷം അനുവിന് പുറകിലായി ഇറങ്ങി. ഇറങ്ങട്ടെ മാഷച്ചാ? പോയിട്ട് വാ മോളെ, വേണിയെ ഒന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് ചിരിയോടെ മാഷച്ചൻ പറഞ്ഞു. നിങ്ങൾ രണ്ടും പുറകിലേക്കിരുന്നു. പുറകിലെ സീറ്റിലിരിക്കുന്ന സൂര്യയെ ഒന്ന് നോക്കി മുൻസീറ്റിലിരുന്നു കൊണ്ട് അനുവിനോടും വേണിയോടുമായി ഭദ്രൻ പറഞ്ഞു. എന്തുവാ ചേച്ചി ഇത്? കോഴി മുട്ടയിടാൻ സ്ഥലം തപ്പുന്ന പോലെയാണല്ലോ സൂര്യേച്ചിക്ക് കാറ് കണ്ടാൽ. സൂര്യയ്ക്കടുത്തായി വേണിയും അവൾക്കടുത്തായി അനുവും കയറി ഇരുന്നു കൊണ്ട് അനു വേണിയോടായി പറഞ്ഞു. നമുക്ക് സ്ഥലം കൊടുക്കാടി, നീ കട്ടയ്ക്ക് കൂടെ നിന്നോളണേ. ഒരു കണ്ണിറുക്കിക്കൊണ്ട് അനുവിനോട് വേണി പറഞ്ഞതും ഓക്കെ എന്നപ്പോൾ അവളും കണ്ണിറുക്കി കാണിച്ചു. ഡി, നീ ആ പറഞ്ഞത് ശരിയായില്ല കേട്ടോ. അതെന്താ ചേച്ചി ശരിയാവാഞ്ഞേ? അതങ്ങനെ തന്നാ, അനുവും ഏറ്റുപിടിച്ചു. ആഹാ, നീ അത്രയ്ക്കായോ? വേണി അനുവിന് നേരെ കയ്യോങ്ങിയതും പുറകിലിരിക്കുന്ന സൂര്യയുടെ മൂക്കിനാണ് വേണിയുടെ കൈമുട്ട് കൊണ്ടത്. ആ! വേണിയുടെയും അനുവിൻ്റെയും അടി നോക്കി രസിച്ചിരിക്കുന്ന സൂര്യ വേദന കൊണ്ട് മൂക്ക് പൊത്തിപ്പിടിച്ചുപോയി. ഷോ, എൻ്റെ സൂര്യേച്ചി, അത്രയ്ക്കായോ? എന്നാ ഇതൂടെ പിടിച്ചോ. അനു വേണിക്ക് നേരെ കയ്യോങ്ങിയതും വേണി കുനിയുകയും ഒരുമിച്ചായിരുന്നു. അയ്യോ സോറി സൂര്യേച്ചി. അനുവിൻ്റെ അടികൊണ്ട കവിളിൽ കൈവച്ച് അനുവിനെ നോക്കി കലിപ്പിക്കുന്ന സൂര്യയോടായി അനു പറഞ്ഞു. അടങ്ങിയിരിക്കുന്നുണ്ടോ? അല്ലേൽ രണ്ടിനെയും ഞാൻ ഇവിടെ ഇറക്കി വിടും. സഹികെട്ട് ഭദ്രൻ പറഞ്ഞുപോയി. ഷേ, നിന്റെ ഏട്ടന് അവളോടൊരു ചായ്വുണ്ട് കേട്ടോ. രണ്ടെണ്ണം കൂടെ കൊടുക്കണായിരുന്നു. ഭദ്രന്റെ ചാട്ടത്തിൽ അടങ്ങിയിരുന്നു കൊണ്ട് മൂക്കും തടവിയിരിക്കുന്ന സൂര്യയെ ഒന്ന് നോക്കി വേണി അനുവിൻ്റെ ചെവിയിൽ പറഞ്ഞു. പതുക്കെ കൊടുക്കാം ചേച്ചി, സമയം കിടക്കുവല്ലേ. എന്താടി നിനക്കിത്ര ദേഷ്യം അവളോട്? It's a long story. ഒരു നെടുവീർപ്പോടെ സീറ്റിൽ ചാരിയിരുന്നു കൊണ്ട് അനു പറഞ്ഞു തുടങ്ങി. ചുരുക്കി പറയാമോ? ബുദ്ധിമുട്ടാണ്, എന്നാലും പറയാം. അമ്മയും മോളും എനിക്കിട്ട് കുറേ പണി പണിഞ്ഞിട്ടുണ്ട്, അത് തന്നെ. കുറച്ച് ഞാനും തിരിച്ചു കൊടുക്കണ്ടേ? വേണിയുടെ ചെവിയിലായി അനു ചോദിച്ചു. പിന്നെ ഉറപ്പായും വേണം. വേണിയും അത് സമ്മതിച്ചുകൊണ്ട് രഹസ്യ സംഭാഷണം അവസാനിപ്പിച്ചു. സൂര്യക്കിത് എന്ത് പറ്റി? തറവാട്ടിൽ കാർ നിർത്തിയ ഉടൻ ചാടി അകത്തേക്ക് പോകുന്ന സൂര്യയെ നോക്കി പുറത്തേക്ക് വന്നുകൊണ്ട് അനുവിനോടായി പത്മനാഭൻ ചോദിച്ചു. പുറത്തൊക്കെ ചൂടല്ലേ അച്ഛേ, അതായിരിക്കും. ഉം, എന്താ മോളെ പെട്ടെന്നിങ്ങ് പോന്നേ? രണ്ട് ദിവസം നിൽക്കാറുന്നില്ലേ? മാഷിനും ആഗ്രഹം കാണില്ലേ? അനുവിനെ നോക്കി അമർത്തി മൂളിയ ശേഷം വേണിയോടായി പത്മനാഭൻ വാത്സല്യത്തോടെ ചോദിച്ചു. പിന്നെ ആകാന്ന് വിചാരിച്ചു വല്യച്ഛ, ഭദ്രേട്ടന് പെട്ടെന്ന് മാറി നിൽക്കാൻ ബുദ്ധിമുട്ട് കാണും, ചിരിയോടെ വേണി പറഞ്ഞു. അപ്പോൾ എനിക്കാരാ കൂട്ട്? ഞാനാ പറഞ്ഞേ എൻ്റെ കൂടെ വരാൻ. വേണിയുടെ കയ്യിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അനു പറഞ്ഞു. നീ നേരത്തെ ഇവിടെ ഒറ്റയ്ക്കായിരുന്നില്ലേ? അത് അപ്പോളല്ലേ, ഇനിയിപ്പോ പറ്റില്ല. തന്നെ നോക്കി നിൽക്കുന്ന പത്മനാഭനെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് വേണിയെ വലിച്ചുകൊണ്ടവൾ അകത്തേക്കോടി.
അത് നോക്കി ഒരു ചിരിയോടെ പത്മനാഭൻ ഭദ്രനടുത്തേക്കും പോയി. ഭദ്ര, നിനക്കിനി പതുക്കെ ഓഫീസിൽ പോയി തുടങ്ങാമല്ലോ. ഓഫീസിൽ നോക്കാൻ ആളില്ലാതെ ആകെ കുഴഞ്ഞു കിടക്കുകയാണ്. നീ പോയാലേ അത് ശരിയാകൂ. ഞാൻ എത്ര എന്ന് വെച്ചാ ഓടി നടക്കുക. എല്ലാം കൂടി ഈ പ്രായത്തിൽ നോക്കി നടത്താൻ വയ്യടോ. നീ പോകുമ്പോൾ വേണിയും കൂട്ടിക്കോ, നിനക്കൊരു സഹായമാകും. കുട്ടിയും പഠിച്ചു കഴിഞ്ഞ് വെറുതെ നിൽക്കുവല്ലേ. അനു കോളേജിൽ പോയി തുടങ്ങുമ്പോൾ ആ കുട്ടി ഒറ്റയ്ക്കായി പോകും ഇവിടെ. ഭദ്രന് ചായ കൊടുത്തുകൊണ്ടിരുന്ന വേണിയൊന്ന് നോക്കി ഭദ്രനടുത്തായി ഇരുന്നു കൊണ്ട് പത്മനാഭൻ ഗൗരവത്തിൽ പറഞ്ഞു. അത് വല്യച്ഛാ, എന്നെ കൊണ്ട്. നീ ഒന്നും പറയണ്ട. ഈ ആഴ്ച തന്നെ നീ പോയി തുടങ്ങണം. ഭദ്രനെ പറയാൻ അനുവദിക്കാതെ പത്മനാഭൻ തീർപ്പ് പറഞ്ഞു.